ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. HSH World പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് അടിപൊളി മാക്സിയാണ് കാണിക്കുന്നത്. 56 സൈസിൽ നല്ല എംബ്രോയിഡിംഗ് ഉള്ള സാധനം വന്നിട്ടുണ്ട്. പിന്നെ ഒരേ കളേഴ്സിലാണ് വന്നത്, ഡിസൈൻ ചേഞ്ച് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ 3 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ് കേട്ടോ വരുന്നത്. അപ്പൊ നല്ല അടിപൊളി ഒരു മോഡൽ കാണിക്കുന്ന ലൈനൊക്കെ വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ഐറ്റംസ് ആട്ടോ വന്നിട്ടുള്ളത്. നല്ല പീകോക്കിലാണ് വന്നിട്ടുള്ളത്. 56 ഇഞ്ചാണ് ഇതിന്റെ ഇറക്കം വരുന്നത്. പിന്നെ ഇതിന്റെ ചെസ്റ്റ് അളവ് വരുന്നത് 46 ചെസ്റ്റിന്റെ അളവ് വരുന്നത്. സ്ലീവ് ഇറക്കം വരുന്നത് പിന്നെ 14 ഇഞ്ച് സ്ലീവ് ഇറക്കം വരുന്നുണ്ട്. ഹിപ് സൈസ് ഇവിടെ ഒരു 50, 52, 50 വരുന്നുണ്ട് ഹിപ് സൈസ് കേട്ടാ. അപ്പൊ ഇതാണ് ഒരു ഐറ്റംസ്. നല്ല അടിപൊളി വർക്കിലാണ് വന്നിട്ടുള്ളതൊക്കെ. റേറ്റ് 250 ഉറുപ്പ്യുള്ളൂ. 3 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ് കേട്ടോ വരുന്നത്. നല്ല നല്ല വെറൈറ്റി ഐറ്റംസ് ആണ് നമ്മളിന്ന് കാണിക്കുന്നത്. അപ്പൊ അതിന്റെ കളർ ചേഞ്ച് ആണ് ഇനി അടുത്തത് കാണിക്കുന്നത്. ഒരേ കളർ പാറ്റേൺ ഒരു ഏകദേശം ഒരു മൂന്നാല് മോഡലുണ്ട്. പക്ഷെ ഒക്കെ ഒരേ കളേഴ്സിലാണ് വരുന്നത്. ഡിസൈൻ ചേഞ്ച് ആയിട്ടാണ് വരുന്നത്. അപ്പൊ നിങ്ങൾ സ്ക്രീൻഷോട്ട് ഇടുമ്പോൾ ശ്രദ്ധിച്ചിട്ട് അതിന്റെ സ്ക്രീൻഷോട്ട് കണ്ട് നമുക്ക് വിട്ടു തന്നാൽ മതി കേട്ടോ. അപ്പൊ നമ്മളിപ്പോ കാണിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഒരു മൂന്നാമത്തെ പീസ് ഉണ്ട്. വയലറ്റ് ആണ്. നല്ല അടിപൊളി കളറാണ് വരുന്നത്. കണ്ടില്ലേ? പീക്കോക്ക് കാണിച്ച്, ബ്ലൂ കളർ കാണിച്ച്, വയലറ്റ് ആണ്. അപ്പൊ ഇതിന്റെ മെറൂൺ ആണ് ഇനി അടുത്തത് കാണിക്കുന്നത് കേട്ടോ. നല്ല നല്ല വെറൈറ്റി മോഡൽ കിടുക്കാച്ചി ഐറ്റം, കിടിലൻ മോഡൽ വെറൈറ്റി ഐറ്റംസ്, കിടുക്കാച്ചി ഐറ്റം. ഇതാ കണ്ടില്ലേ? ഓക്കെ, അപ്പൊ ഇതിന്റെ ഒരു പച്ച വരുന്നുണ്ട് ഇനി കാണിക്കാൻ. ഇതാ ഇതൊരു പച്ച ഇതിന്റെ കേട്ടോ. അപ്പൊ 250 രൂപ ഉള്ളൂ. 250 ഒരു പീസിന് വരുന്നത്. 3 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് നിങ്ങൾക്ക് ഫ്രീ ആണ് കേട്ടാ. ഓക്കെ, മിക്സ് ചെയ്തെടുക്കുക. അപ്പൊ അടുത്ത മോഡൽ ഇട്ടാ സെയിം അളവിൽ തന്നെയാണ് വരുന്നത്. സെയിം അളവിൽ തന്നെ ലെങ്ത്തിലും സ്ലീവിലും ഒക്കെ ഒരു മാറ്റില്ല. നല്ലൊരു വെറൈറ്റി ലൈനൊക്കെ വന്നിട്ടുള്ളതാണ്. നല്ലൊരു കോഫി കളർ ഇട്ട അടിപൊളിയാണ്. നല്ല അടിപൊളി വെറൈറ്റി ഐറ്റംസ് ആണ് വന്നിട്ടുള്ളതൊക്കെ. കണ്ടില്ലേ? നല്ല മൊഞ്ചുള്ള കളേഴ്സിലാണ്, ഒക്കെ നല്ല പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. എംബ്രോയിഡിംഗ് ഒക്കെ ഉണ്ട്. 250 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഷിപ്പിംഗ് ചാർജ് മൂന്നെണ്ണം എടുക്കുമ്പോൾ ഫ്രീ ഉണ്ട് കേട്ടാ. ഓക്കെ, അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നമ്മുടെ പേയ്മെന്റ് എങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ Google Pay, PhonePe, Paytm, bank transfer ആണ് പേയ്മെന്റ്. ക്യാഷ് ഓൺ ഡെലിവറി നമ്മൾ ചെയ്യുന്നില്ല. അപ്പൊ 56 സൈസ്, 46 ചെസ്റ്റ് വീതി, 50 ഹിപ് സൈസ്, 14 ഇഞ്ച് കയ്യിറക്കത്തിന്റെ നല്ല നല്ല അടിപൊളി വെറൈറ്റി മോഡലുകളാണ് കാണിക്കുന്നത്. കളേഴ്സും ഒക്കെ ഒരേപോലെ തന്നെയാണ് വരുന്നത്. ഡിസൈൻ ചേഞ്ച് ആയിട്ടാണ് വരുന്നത്. അപ്പൊ നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് അതിന്റെ സ്ക്രീൻഷോട്ട് നമുക്ക് വിട്ടാൽ മതിട്ടാ. ഓക്കെ, നല്ല നല്ല കളേഴ്സ് ആണ് വരുന്നത്. അതിന്റെ അടുത്ത പീസാണ് ഇത്. വേറെ മോഡലാണ്. ഇപ്പൊ മൂന്നാമത്തെ ഒരു ഡിസൈനാണ് ഞാൻ കാണിക്കുന്നത്. ഇതാ കണ്ടില്ലേ, ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുന്നുണ്ട് കേട്ടോ. മൂന്നാമത്തെ മോഡലാണിത്. അപ്പൊ നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂരാണ്. ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത് കേട്ടോ. കണ്ടില്ലേ, നല്ല അടിപൊളി ഐറ്റംസുകളാണ് ഫുള്ള് ഇന്ന് കാണിക്കുന്നത്.
ഇപ്പൊ കാണിച്ച മോഡലിൽ തന്നെ അതിന്റെ ഒരു പച്ച, ഡാർക്ക് പച്ച ട്ടാ. അപ്പൊ ഇനി ഇതിന്റെ മെറൂണും റെഡൊക്കെ കാണിക്കാനുണ്ട്. ഇത് അതിന്റെ മെറൂൺ ആണ്, ഇപ്പൊ കാണിച്ചതിന്റെ മെറൂൺ ആണ് നമ്മൾ ഈ കാണിക്കുന്നത്. ഇതാ നല്ല വെറൈറ്റി ഡിസൈൻ ആണ് അതൊക്കെ വന്നിട്ടുള്ളത്. അപ്പൊ നമ്മൾ കുറച്ച് കുറച്ച് പീസ് മിക്സ് ചെയ്തിട്ട് എടുത്തതാണ്. ഇതാണ് ട്ടാ സംഭവം. ഓക്കെ, ഇത് റെഡ് ഇട്ടാ. അപ്പൊ ഇനി വേറെ ഒരു മോഡൽ കാണിക്കാനുണ്ട്. നല്ല അതേ സെയിമും അളവിൽ രണ്ട് മോഡലും കൂടെ കാണിക്കാനുണ്ട്. ഒക്കെ 250 ഉറുപ്പിയുള്ളൂ. മിക്സ് ചെയ്ത് നിങ്ങൾക്ക് എടുക്കാട്ടാ. മിക്സ് ചെയ്ത് എടുത്താലും റേറ്റ് അത്രേ വരുള്ളൂ. ഓക്കെ, 250 ഉറുപ്പിയാണ് ഒന്നിന് വരുന്നത്. 250 ഉള്ളൂ റേറ്റ് വരുന്നത്. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ഉണ്ട് കേട്ടോ. മൂന്ന് പീസ് നിങ്ങൾ മൂന്ന് മോഡലിലൊക്കെ ആക്കി എടുത്തോളി, കുഴപ്പമൊന്നുമില്ല. അടിപൊളി ഐറ്റംസ് ആണ്. ഇതാ. അപ്പൊ ഇനി നിസ്കാരക്കുപ്പായൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. നിസ്കാരക്കുപ്പായം മാടൂര് പറഞ്ഞു വിളിട്ടാ. നിസ്കാരക്കുപ്പായം നമ്മൾ മറ്റേ മോഡലില്ലേ, ആ പുള്ളി ടൈപ്പിൽ വന്നിട്ടുണ്ട്, റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ പറഞ്ഞോളി, സാധനം ഉണ്ട് കേട്ടാ. അതിന്റെ കൂടെ വേണമെങ്കിൽ കാണിക്കുന്നു. അപ്പൊ നല്ല നല്ല ഡിസൈനിൽ വെറൈറ്റി ഡിസൈനിലാണ് ഫുള്ള് വന്നിട്ടുള്ളത്. കണ്ടില്ലേ? സെയിം അളവിൽ തന്നെ ഞാൻ ഫസ്റ്റ് ഇതിന്റെ അളവൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് വേറൊരു മോഡൽ. ഓക്കെ, അല്ല ഇത് അടിപൊളിയാണ്, അടിപൊളിയായിട്ട്. അപ്പൊ അളവ് ശ്രദ്ധിച്ചിട്ട് നിങ്ങൾ എടുക്കട്ടാ. ഓക്കെ, നല്ല അതിന്റെ ഒരു മെറൂൺ കളറാണ്, അത് മെറൂൺ കേട്ടാ. അപ്പൊ നമ്മൾ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളി, ലൈക്ക് ചെയ്തോളി, കമന്റ് ചെയ്തോളി, ഷെയർ ചെയ്തോളി. ഇൻഷാല്ലാ അടുത്ത മോഡലുമായി അടുത്ത ദിവസം കാണാം. അസ്സലാമു അലൈക്കും.